pet food manufacturing ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാം, ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ ധാരാളം പേർ വീടുകളിൽ പെറ്റ്സിനെ വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഫുഡ് തിരഞ്ഞെടുക്കേണ്ടത് ആവശ്യമായിട്ട് വരും. വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. അവയ്ക്കെപ്പോഴും നമ്മൾ ശരിയായിട്ടുള്ള ഭക്ഷണം നൽകണം. പലരും അവരുടെ വീടുകളിൽ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ തയ്യാറാക്കാറുണ്ട് എങ്കിൽ പോലും പല സാഹചര്യങ്ങളും പുറത്തു നിന്നുള്ള ഫുഡ് അവർക്ക് ആവശ്യമായിട്ട് വരും. പെറ്റ്സിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫുഡിന്റെ ആവശ്യകത അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോഗ്സിനാണെങ്കിലും കാറ്റ്സിനാണെങ്കിലും എപ്പോഴും നല്ല ഫുഡ് തന്നെ വേണം. നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളോട് പ്രത്യേകിച്ച് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, വളർത്തുമൃഗങ്ങളുടെ ഫുഡ് ഉണ്ടാക്കുന്ന ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഒന്നും ആവശ്യമായിട്ട് വരില്ല. അഞ്ച് ലക്ഷം രൂപ മുതൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇരുപത് ലക്ഷം രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിയൊരു പ്ലാന്റായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ചെറിയ രീതിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു മെഷീൻ എടുത്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ വളർത്തുമൃഗങ്ങളുടെ പോഷകാഹാരങ്ങളെ പറ്റി തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അവയുടെ ഫുഡിനെ പറ്റിയിട്ടുള്ള നല്ലൊരു ഗവേഷണം തീർച്ചയായിട്ടും നിങ്ങൾ നടത്തിയിരിക്കണം. ഏത് കാറ്റഗറിയിലുള്ള പെറ്റ്സിന്റെ ഫുഡാണ് നിങ്ങൾ വിൽക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുകയും വേണം. ഈ ബിസിനസ് ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ കൃത്യമായിട്ട് എടുത്തിരിക്കണം. നിങ്ങളുടെ ബിസിനസ് ആദ്യമായിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം. അതുപോലെ തന്നെ എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് ആവശ്യമാണ്. അതുപോലെ സ്റ്റേറ്റ് വെറ്റിനറിയുടെ ലൈസൻസ് ആവശ്യമാണ്. ജി എസ് ടി ആവശ്യമാണ്. ഫാക്ടറി ലൈസൻസ് ആവശ്യമാണ്. ഇങ്ങനെയുള്ള ലൈസൻസുകളെല്ലാം തന്നെ നിങ്ങൾ എടുത്തിരിക്കണം. ചെറിയ രീതിയിലേക്ക് തുടങ്ങുന്നവർക്ക് അഞ്ഞൂറ് മുതൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള സ്ഥലം ആവശ്യമായിട്ട് മതി. കുറച്ചുകൂടി വലിയ രീതിയിലാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടായിരം മുതൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരെ സ്പേസ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. ഇതിനുവേണ്ട സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നിയമവശങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ പാലിച്ചിരിക്കുകയും വേണം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം കൂടിയായിരിക്കണം. നിങ്ങൾക്ക് റോ മെറ്റീരിയലുകളെല്ലാം കൃത്യമായിട്ട് അവിടെ എത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയായിരിക്കണം. നിങ്ങളുണ്ടാക്കുന്ന ഫുഡ് ഏതാണോ അതിനനുസരിച്ച് അതിന്റെ റോ മെറ്റീരിയലുകളിൽ വ്യത്യാസം വരും. പൊതുവെ പച്ചക്കറികൾ, പഴങ്ങൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫാറ്റ്സ്, ഓയിൽസ് തുടങ്ങിയവയെല്ലാമാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. ഈ റോ മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് വേണം നിങ്ങൾ നോക്കി വാങ്ങാനായിട്ട്. വിശ്വാസമുള്ള സപ്ലൈസിൽ നിന്ന് മാത്രം റോ മെറ്റീരിയലുകൾ വാങ്ങാൻ ശ്രമിക്കണം.
പെറ്റ് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ക്വാളിറ്റി പരിശോധിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ അത് പാക്കിംഗ് ചെയ്യാൻ പാടുള്ളൂ. അതിനനുയോജ്യമായിട്ടുള്ള ബാഗുകളിലോ കണ്ടെയ്നറിലോ ഒക്കെ നിങ്ങൾക്കത് പാക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലുകളെല്ലാം തന്നെ അതിൽ പ്രിൻറ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം നിങ്ങൾക്കത് സൂപ്പർ മാർക്കറ്റുകളിലും പെറ്റ് സ്റ്റോറുകളിലും ഒക്കെ ഇത് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ വഴിയും നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണത്തിൻ്റെ തരം അനുസരിച്ച് നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ പ്രക്രിയയിലും വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കസ്റ്റമറിനെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ബ്രാൻഡ് നെയിം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാക്കേജിങ്ങും അത്യാവശ്യം നല്ല രീതിയിലുള്ളതായിരിക്കണം. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളും പോസ്റ്റും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കൂടുതൽ നിങ്ങൾക്കത് വളരെയധികം സഹായിക്കും. നിങ്ങളുണ്ടാക്കുന്ന പെറ്റ് ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രീഷൻ അനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ വില തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ഒരു ബിസിനസ്സിലൂടെ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ ബിസിനസ് എത്രത്തോളം സക്സസ് ആകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ഒരു മാർജിൻ. നിങ്ങളുടെ പ്രോഡക്റ്റ് കസ്റ്റമേഴ്സ് സംതൃപ്തരാകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വീണ്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങും. അപ്പോൾ അത്രത്തോളം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് വേണം നിങ്ങൾ നൽകാനായിട്ട്. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും എന്നുണ്ടെങ്കിൽ തുടങ്ങുക. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങളാണ് ചാനലിലുള്ളത്, അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.